ഇന്നുണ്ടല്ലോ നമ്മൾ പോകുന്നത് ഒരു പ്ലാന്റ് ഷോപ്പിങ്ങിനാണേ. അങ്ങനെ വലിയ പ്ലാന്റ് ഷോപ്പിംഗ് എന്നല്ല, സത്യത്തിൽ ഞാൻ അവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് പോകുന്നത്. പിന്നെ എങ്ങാനും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കിട്ടിയാൽ അതും കൂടെ മേടിക്കും. ഞാനിവിടെ മുൻപും വന്നിട്ടുണ്ട്. ഇതെന്റെ ഒരു സെക്കൻഡ് വിസിറ്റാണ്. എപ്പോഴും എപ്പോഴും വരാൻ പറ്റിയല്ലോ, ഇടയ്ക്കെങ്ങാനും പോവും. ഇത് വന്നിട്ട് അജ്മാനിൽ സലീം ഷോപ്പിംഗ് സെൻറ്ററിന്റെ ഒരു ബാക്ക് സൈഡായിട്ട് വരും. ഒന്നല്ല, ഒരുപാട് നേഴ്സറീസ് ഉണ്ട്. അപ്പം നമുക്ക് ഓരോ നേഴ്സറിയിലും വിലയൊക്കെ ചോദിച്ച് കമ്പയർ ചെയ്ത് മേടിക്കാൻ പറ്റും. പല ഷോപ്പിലും പല റേറ്റാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ഫ്രൂട്ടിംഗ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതോ കായോട് കൂടിയതുണ്ട്. എനിക്കാണേ ഇവിടെയൊക്കെ വന്നാൽ ഭയങ്കര എന്താ പറയുക ഒരു സന്തോഷമാണ്. കാരണം നമുക്ക് ഈ ഇത്രയും ചെടികൾക്ക് ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കാമല്ലോ. പിന്നെ ഒരുപാട് പോട്ട്സ് ഉണ്ട്, സിറാമിക് പോട്ട്സ്, പൊട്ടി മിക്സ് ഉണ്ട്. ഇതൊക്കെ ഫൈക്കസിന്റെയൊക്കെ ഒരു വലിയ പ്ലാന്റ് ആണ്. ഇതൊരു ഡ്രസീന വെറൈറ്റിയാണ്. ഈ പോട്ട് നോക്കിയാൽ നല്ല ക്യൂട്ട് പോട്ടെ. പക്ഷേ ഞാനിതൊന്നും മേടിച്ചില്ല, കാരണം നമുക്കവിടെ വെക്കാൻ ഇടയില്ല, അതാണ് മെയിൻ പ്രശ്നം. പിന്നെ ഒരുപാട് വെറൈറ്റി പോട്ട്സ് ഉണ്ട് കേട്ടോ, നല്ല ഡിഫറെൻറ്റ് ഷേപ്പിൽ സൈസിലൊക്കെയുള്ള. ഇതൊക്കെ നമ്മുടെ സീസണൽ പ്ലാന്റ്സ് ആണ്. ഇപ്പം എവിടെ നോക്കിയാലും ഇത് മാത്രമേ ഉള്ളൂ. ഈ ഒരു മൂന്ന് മാസം അല്ല രണ്ട് മാസം കഴിയുമ്പോഴത്തേനും ഇതിന്റെ ഒരു കാലാവധി കഴിയും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് നേഴ്സറീസ് ഉണ്ടെന്ന്. നമ്മളപ്പം ഉടനെ കയറി ചാടിക്കയറി മേടിക്കാതെ എല്ലാത്തിന്റെ വിലയൊന്ന് കമ്പയർ ചെയ്ത് മേടിക്കുന്നതായിരിക്കും നല്ലത്. നോക്കിയേ കണ്ണിമാങ്ങ, ഇതൊക്കെ സ്പേസൊക്കെ ഉള്ളവർക്ക് കൊണ്ട് വേണേൽ വെക്കാം. ജെറബറ വെറൈറ്റീസ് തന്നെ ഒരുപാടുണ്ട്. എല്ലാ സീസണിലാണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ എന്തായാലും അതൊന്നും രക്ഷപ്പെടുകയില്ല. കായ്ച്ചു നിൽക്കുന്ന മൽബറിയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കൊരു പ്ലാന്റ് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ വാങ്ങിച്ചില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ കാണുന്ന നന്ദ്യാർ വട്ടം, അരളി യു എയിൽ ബാനാന്ന് പറയുന്നു, പക്ഷേ എവിടെ നോക്കിയാലും അരളി കാണാം. പിന്നെ കുറച്ച് ഫെർട്ടിലൈസേഴ്സ് ഒക്കെ ഉണ്ട്, പെർലൈറ്റ് ഉണ്ട്. ഇതൊക്കെ അവിടെ ചെന്നിട്ട് അവരോട് ചോദിച്ച് മേടിച്ചാൽ മതി, അവരത് കറക്റ്റ് എന്താണെന്നൊക്കെ പറയും. പിന്നെ ഈ ഗ്രാഫ്റ്റ് ചെയ്ത ബുഗൈൻവില്ല കുറച്ച് കോസ്റ്റ്ലിയാണ്, കാരണം അത്രയും കളേഴ്സ് അതിനകത്തുണ്ടല്ലോ. ഈ സ്റ്റാൻഡിനാണെങ്കിൽ ഞാൻ പല ഷോപ്പിലും ചോദിച്ചു, പല വിലയാണ്. Fifty, sixty, sixty five, seventy അങ്ങനെ പോവും. ഇതൊക്കെ സീസണൽ പ്ലാന്റ് ആട്ടോ. അത്യാവശ്യം നല്ലൊരു കളക്ഷൻ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. മണി പ്ലാന്റ്, റബ്ബർ പ്ലാന്റ് ഉണ്ട്, സി സി പ്ലാന്റ് ഉണ്ട്, പിന്നെ fiddle leaf fig, China doll.
ഇവിടെ ഒരുപാട് ഷോപ്സ് ഉണ്ട് കേട്ടോ. ഓരോ ഷോപ്പിനും ഓരോ നമ്പറാണ്. എല്ലാ ഷോപ്പിന്റെ ഫ്രണ്ടിലും സീസണൽ പ്ലാന്റ്സ് ആണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ പിന്നെ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടോ എന്നാണ് ഇവിടെ തിരയുന്നത്. എനിക്കും അമ്മയ്ക്കൊക്കെയാണ് ഡാലിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മളത് കൊണ്ട് വെച്ചിട്ട് കാര്യമില്ലല്ലോ, എന്റെ സമയവും കഴിഞ്ഞു. എനിക്കാണെങ്കിൽ അടീനിയൊക്കെ ഒത്തിരി ഇഷ്ടമാണേ. ഇതൊരു വലിയ ബോൺസായിയാണ്. ഒരു ഹൺഡ്രഡ് ദിറംസ് റേഞ്ചാണ് വരുന്നത്. കാരണം അത് ഒരുപാട് വർഷം പഴക്കമുള്ളതല്ലേ. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അവിടെ ഉള്ളൊരു ചേട്ടൻ എനിക്ക് അവരുടെ കാർഡ് തന്നു കേട്ടോ. ഈ കാർഡിൽ കോണ്ടാക്ട് നമ്പറുണ്ട്, അവരെ വേണേൽ കോണ്ടാക്ട് ചെയ്യാം. പിന്നെ ഈ അഡീനിയംസിന് സിക്സ്റ്റി ദിറംസാണ്. അത് കുറച്ചും കൂടെ പ്രായം കുറഞ്ഞതാണ്. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ സൺഫ്ലവർ പ്ലാന്റ് ഉണ്ട്. എന്നോട് ഒരുപാട് പേര് ചോദിച്ചു സൺഫ്ലവർ എവിടെ കിട്ടുമെന്ന്. ഇവിടെ നമ്മുടെ നാടൻ വെറൈറ്റി ചെമ്പരത്തിയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. എല്ലാം നല്ല ഭംഗിയാണ്. ഒരുപാട് വെറൈറ്റി റോസ് വെറൈറ്റീസും കണ്ടു കേട്ടോ. ഞാനതൊന്നും വാങ്ങിയില്ല, കാരണം എനിക്ക് സ്പേസ് ഇല്ല ബാൽക്കണിയിൽ വെക്കാൻ. ഞാൻ ആകെ വാങ്ങിച്ചത് ഒരു ചെമ്പകവും പിന്നെ ഒരു മാൻഡിവില്ലയാണ്. അങ്ങനെ ഞാൻ ഓരോ ഷോപ്പിലിങ്ങനെ കയറി ഇറങ്ങും കേട്ടോ, എന്തെങ്കിലുമൊക്കെ വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ടെന്നറിയാൻ വേണ്ടിയാണ്. പിന്നെ പെറ്റൂണിയൊക്കെ എനിക്ക് തോന്നുന്നു വൺ ടു ടു ദിറംസ് അത്രേ വരുള്ളൂ കേട്ടോ. ഇനിയിപ്പം അതൊക്കെ മേടിക്കാതിരിക്കുകയാണ് ഭേദം, കാരണം വിന്റർ കഴിയാറായല്ലോ. ഇത് തന്നെ ഞാൻ റിപ്പീറ്റഡ്ലി പറയാണ്, വിന്റർ കഴിയാറായി, വിന്റർ കഴിയാറായി. എന്തായാലും നമ്മുടെ ഇന്നത്തെ പർച്ചേസൊക്കെ കഴിഞ്ഞു. അപ്പോൾ ലൊക്കേഷൻ വന്നിട്ട് സലീം ഷോപ്പിംഗ് സെന്ററിന്റെ ബാക്ക് സൈഡായിട്ട് വരും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.